അമ്മ മാതാവിന് ഒരായിരം നന്ദി. എൻ്റെ പേര് ആഗ്ന. ഞാൻ വരുന്നത് ഏഹ്, അങ്കമാലിക്ക് അടുത്തുള്ള കാലടി എന്ന സ്ഥലത്താണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് അമ്മ മാതാവിൻ്റെ അടുത്ത് ആദ്യമായി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഏഹ്, ജാനുവരിയിലാണ് ഞാൻ ജർമ്മൻ ഭാഷ പഠിക്കാൻ തുടങ്ങിയത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജർമ്മൻ ഭാഷയിൽ A one, A two, B one, B two അങ്ങനെ നാല് ലെവലാണ് ഉണ്ടായിരുന്നത്. എ ടു വരെ എനിക്ക് വലിയ കുഴപ്പമില്ലാതെ എളുപ്പത്തിൽ പോയി. എന്നാൽ ബി വൺ ബി ടു എത്തിയപ്പോൾ വളരെ കഠിനമായ ലെവലുകളായിരുന്നു അത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് ര- പ്രഭാത പ്രാർത്ഥനയും സായാഹ്ന പ്രാർത്ഥനയും മുടക്കാതെ എല്ലാ ദിവസവും ചൊല്ലിയിരുന്നു. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോയപ്പോൾ മാതാവിൻ്റെ കാശുരൂപം ഞാൻ കയ്യിലേന്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. പഠിക്കാനിരിക്കുമ്പോൾ എല്ലാം മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, വചനം എഴുതുമായിരുന്നു. അങ്ങനെ ഞാൻ ബി ടു എക്സാം ആദ്യം കോയമ്പത്തൂർ എഴുതാൻ ഡേറ്റ് എടുത്തു. ബി ടു എക്സാം ഞാൻ എഴുതി. രണ്ട് മൊഡ്യൂൾ എനിക്ക് എളുപ്പമായിരുന്നു. എന്നാൽ രണ്ട് മൊഡ്യൂൾ വളരെയധികം പ്രയാസമായിരുന്നു. ഞാനത് വീട്ടിൽ വന്ന് എൻ്റെ വീട്ടുകാരുടെ അടുത്തൊക്കെ പറയുകയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക, എല്ലാം ശരിയാവും. എന്നാലും എനിക്ക് എൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് ഞാൻ വീണ്ടും ഒരു ഡേറ്റ് എടുക്കുകയുണ്ടായിരുന്നു. അത് പൂനെയിലായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് സ്ഥലത്തും എല്ലാ മൊഡ്യൂളിനും എനിക്ക് എഴുപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് ലഭിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് അങ്ങനെയാണ് എൻ്റെ ഒന്നാമത്തെ ആഗ്രഹം അമ്മ മാതാവ് എനിക്ക് അനുഗ്രഹിച്ച് നൽകിയത്. രണ്ടാമത്തെ ആഗ്രഹം എന്നത് പറയുന്നത് ജർമ്മനിയിലേക്ക് പോവുക എന്നതുള്ളതായിരുന്നു. ആദ്യം തന്നെ ഞങ്ങളൊരു ഏജൻസിനെ ഏൽപ്പിച്ചു. പേപ്പർ വർക്കിനായിട്ട് പ്രോസസ്സിങ്ങിനായിട്ട് എല്ലാം കൊടുത്തു. എന്നാൽ അവസാനത്തെ നിമിഷമായപ്പോൾ അവർ കൈയൊഴിയുകയാണ് ചെയ്തത്, നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയമായി കഴിഞ്ഞപ്പോൾ എനിക്ക് വ- വീണ്ടും ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. എന്നാൽ പ്രാർത്ഥന മുടക്കുകയോ പള്ളി പോവുകയോ മുടക്കുകയോ കുമ്പസാരം മുടക്കുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു അച്ഛൻ, എനിക്കറിയാവുന്ന ഒരു അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആഗ്ന, ഞാൻ ഇന്ന അച്ഛനാണ്, ആ, ആഗ്നയുടെ ജർമ്മനി ജർമ്മനി പ്രോസസ്സിങ് ഇങ്ങനെ ക്യാൻസലായെന്ന് ഞാൻ അറിഞ്ഞു. എന്നാൽ ഞാൻ ആഗ്നേനെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് വിളിക്കുക ചെയ്തിരുന്നേ. വേറൊരു കുട്ടിയാണ് ആ അച്ഛൻ വഴി പോകാനിരുന്നത്. എന്നാൽ ആ കുട്ടി ആ ഏജൻസി മാറ്റുകയും എനിക്ക് ആ സമയത്ത് മാതാവ് അവിടെ ഒരു ചാൻസ് നൽകുകയും ചെയ്തു. അങ്ങനെ ഞാൻ എഴുതി വെച്ച ഡേറ്റ് ഇരുപത്തേഴ് സെപ്റ്റംബർ ആണ്, ഇരുപത്തേഴ് ഒക്ടോബർ ആണ്. കാരണം നവംബർ ഒന്നാം തീയതി എനിക്ക് ക്ലാസ് തുടങ്ങുമായിരുന്നു. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ഇരുപത്തേഴാം തീയതി അല്ലെങ്കിൽ ഇരുപത്തെട്ടാം തീയതി ഒക്ടോബറിന് മാതാവ് എനിക്ക് എൻ്റെ വിസ കാര്യങ്ങൾ ശരിയായി ടിക്കറ്റ് കിട്ടി എനിക്ക് അവിടെ പോകാൻ സാധിക്കണമെന്ന് ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ഏഹ്, സെപ്റ്റംബർ ഇരുപത്തഞ്ചാം തീയതി ആയി കഴിഞ്ഞപ്പം എനിക്കിങ്ങനെ ഒരു കോള് വരുവാണ്, ഇങ്ങനെ വിസ കാര്യങ്ങൾ ശരിയായിട്ടുണ്ട്, രണ്ട് ദിവസത്തിനുള്ളിൽ ടിക്കറ്റ് എടുക്കാം, ജർമ്മനിക്ക് പോവാം. ഇപ്പം ഞാൻ അവിടെ നഴ്സിംഗ് പഠിക്കുവാണ്, രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ്. ഇപ്പം ഞാനിവിടെ ഏഹ്, ലീവിന് വേണ്ടി വന്നേക്കുവാണ്. രണ്ടാം തീയതി വന്നു, ഡിസംബർ രണ്ടാം തീയതി വന്നു.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ആദ്യം തന്നെ മാതാവിൻ്റെ അടുത്ത് പോയി സാക്ഷ്യം പറയണം എന്നുള്ളത്. കാരണം അത്ര ആഗ്രഹിച്ച് അത്ര മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് കിട്ടിയ ഒരു ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ഞങ്ങളുടെ കുടുംബത്തിന്. എൻ്റെ ബി ടു എക്സാം ഞാൻ പാസ്സായതും അവിടെ നഴ്സിങ്ങിന് എനിക്ക് അഡ്മിഷൻ കിട്ടിയതും അമ്മ മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. കാരണം ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മ മാതാവിൻ്റെ കൃപാസന പത്രം ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ യൂട്യൂബിൽ ഞാൻ ഒത്തിരി സാക്ഷ്യങ്ങൾ കേൾക്കുകയും അതിൽ ഒത്തിരി വിശ്വസിച്ച് പ്രാർത്ഥിച്ച് അമ്മ എനിക്ക് നൽകിയൊരു അനുഗ്രഹമാണ് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ മാതാവിന് ഒരായിരം നന്ദി.
വിശുദ്ധ യാക്കോബിൻ്റെ ലേഖനം നാല് പത്ത്. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. ആജ്ഞ എന്ന മകൾ ബി ടു പരീക്ഷ വിജയിക്കുന്നതിന് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ഉടമ്പടി പ്രകാരം ജീവിക്കുകയും ചെയ്തിരുന്നതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവയ്ക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ബി ടു പരീക്ഷയ്ക്ക് പോകുമ്പോൾ അതതിൻ്റേതായ ക്ലേശങ്ങൾ ഒത്തിരി അനുഭവിച്ചിരുന്നു. രണ്ട് മൊഡ്യൂൾ വളരെ പ്രയാസകരവുമായിരുന്നു. രണ്ടിടത്ത് മകൾ ഒരേപോലെ പോയി പരീക്ഷകൾ എഴുതുന്നുണ്ട്. എന്നാൽ സാധാരണ രണ്ടിടത്ത് മക്കളെല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി അപ്പിയർ ചെയ്യുന്നത് ഓരോരോ മൊഡ്യൂൾ ഓരോ ഇടത്തു നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയാണ്. മകളുടെ സാക്ഷ്യത്തിൽ നാം കേട്ട പ്രത്യേകത, രണ്ടിടത്തു നിന്നും നാല് മൊഡ്യൂളും ഒരുപോലെ മകൾ ജയിച്ചു വന്നു. ഒരിടത്ത് എഴുതി ജയിച്ചാൽ മതി. രണ്ട് പരീ രണ്ട് രണ്ട് ഏജൻസികളിൽ രണ്ട് സെൻറ്ററുകളിൽ പോയി പരീക്ഷ എഴുതുകയും രണ്ടിടത്തും നാല് മൊഡ്യൂളും ജയിച്ച് ബി ടു പാസ്സാക്കു പാസ്സാകുവാൻ മകൾക്ക് സാധിച്ചു. മകളത് പറയുന്നുണ്ട്, എൻ്റെ കഴിവ് കൊണ്ടല്ല, അമ്മ മാതാവിൽ ആശ്രയിച്ച് ഞാൻ പ്രാർത്ഥിച്ചതിലൂടെ ഓരോ കാര്യവും അതതിൻ്റെ സമയത്ത് അമ്മ മാതാവ് ക്രമീകരിച്ച് തരികയും ആ ഏറ്റവും വലിയൊരു കടമ്പ ജർമ്മനിലേക്ക് പോകുവാനുള്ളത് പൂർത്തീകരിക്കുവാൻ എന്നെ സഹായിക്കുകയും ചെയ്തു. പിന്നീട് മകൾ കടന്നുപോയ പ്രതിസന്ധിയെ സൂചിപ്പിക്കുന്നുണ്ട്. അത് കൊടുത്ത ഏജൻസിയിൽ നിന്ന് റിജക്ഷൻ വന്നതാണ്. ഇടയ്ക്ക് വെച്ച് അവർ അതെല്ലാം മടക്കി കൊടുത്തുകൊണ്ട് മകളെ നിരാശപ്പെടുത്തുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. എന്നാൽ അത് ദൂതനെ പോലെ മറ്റൊരു വൈദികൻ മകളെ വിളിക്കുകയും മറ്റൊരാൾ പോകേണ്ടിയിരുന്ന ആ ഒരു ഒഴിവിലേക്ക് ഇടത്തേക്ക് മകളുടെ അപേക്ഷകൾ അയച്ചു കൊടുത്തുകൊണ്ട് ആ സമയം കളയാതെ വർഷം പോകാതെ ആ കറക്റ്റ് ഇൻടേക്കിന് തന്നെ മകൾ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചതുപോലെ ഒക്ടോബർ ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടിന് മകൾക്ക് വിദേശത്ത് പോകുവാൻ, സെപ്റ്റംബർ ഇരുപത്തി ഇരുപത്തി ഒക്ടോബർ ഇരുപത്തിയേഴ് ഇരുപത്തെട്ടിന് മകൾക്ക് വിദേശത്ത് പോകുവാനും നവംബർ ഒന്നിന് തുടങ്ങിയ ക്ലാസ്സിൽ പങ്കുചേരുവാനും സാധിക്കുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എത്ര നന്നായി മകളുടെ ജീവിതത്തെ പരിപാലിച്ചുവെന്ന് സൂചിപ്പിക്കുകയാണ്. ഡേറ്റിട്ട് പ്രാർത്ഥിക്കുന്ന മകളുടെ ആ വിശ്വാസത്തെയും അമ്മയിലുള്ള ശരണത്തെയും ഉടമ്പടിയോട് കാണിക്കുന്ന വിശ്വസ്തതയെയും എത്ര കണ്ട് അമ്മ മാതാവ് അംഗീകരിച്ച് അനുവദിക്കുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം തൻ്റെ കഴിവിനപ്പുറം ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് സമർപ്പിക്കുന്ന നിയോഗത്തെ അമ്മ മാതാവ് സ്വീകരിച്ചുകൊണ്ട് ആ ബി ടുവിൻ്റെ എക്സാം ഏറ്റവും നല്ല രീതിയിൽ വിജയിക്കുവാൻ മകളെ സഹായിച്ചതിന് സന്തോഷത്തോടു കൂടി നന്ദി പറയുന്നു. ഉടമ്പടി ജീവിതം കൂടുതൽ ദൈവവിശ്വാസത്തിലേക്ക്, കൂടുതൽ ദൈവവചന പാരായണത്തിലേക്ക്, കൂടുതൽ ആത്മീയതയിലേക്ക്, കൂടുതൽ മറ്റുള്ളവരെ സഹായിക്കുന്ന നല്ല മനസ്സിലേക്ക് മകളെ വളർത്തിയെന്നും സാക്ഷ്യത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. മകൾക്ക് ലഭിച്ച ഓരോ അനുഗ്രഹത്തിനും പരിശുദ്ധ കൃപാസന മാതാ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.